ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തു യേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തു യേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യെശയ്യാവ് അറുപത്തിനാലിന്റെ നാലിങ്ങനെ വായിക്കുന്നു: നീയല്ലാതെ ഒരു ദൈവം തന്നെ കാത്തിരിക്കുന്നവന് വേണ്ടി പ്രവർത്തിക്കുന്നത് പണ്ട് മുതൽ ആരും കേട്ടിട്ടില്ല, ഗ്രഹിച്ചിട്ടില്ല, കണ്ണുകൊണ്ട് കണ്ടിട്ടുമില്ല. എന്നെ കേൾക്കുന്ന ദൈവൈതങ്ങളെ, ഇന്നീ പകലിൽ പരിശുദ്ധാത്മാവ് നമ്മളോട് ഈ വചനത്തിൽ കൂടി സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത് കാത്തിരിക്കുന്നവർക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്ന ദൈവത്തെ പറ്റിയിട്ടാണ്. ദൈവത്തിന്റെ വിശ്വസ്തതയെപ്പറ്റി അല്ലെങ്കിൽ യുണീക്ക് ക്യാരക്ടറിനെ പറ്റിയിട്ട് ഈ വചനഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്. കാത്തിരിക്കുകയാണോ? ദീർഘക്ഷമയോടെ നിങ്ങൾ ഒരു വിഷയത്തിന് വേണ്ടി കാത്തിരിക്കുകയാണോ? വിശ്വസ്തനും നീതിമാനും സത്യവാനുമായ ദൈവം, വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേൽ പറഞ്ഞിട്ടുള്ള എല്ലാ വാഗ്ദത്തങ്ങളും നിറവേറ്റുക തന്നെ ചെയ്യും. ആമേൻ, സ്തോത്രം. പക്ഷേ ഒരു കാര്യമുണ്ട്, കാത്തിരിക്കണം. കാത്തിരിപ്പിനു ഒടുവിൽ ദൈവം നിശ്ചയമായിട്ടും അത്ഭുതം ചെയ്യും. ആമേൻ, സ്തോത്രം. നിങ്ങളുടെ വെയിറ്റിംഗ് പീരീഡ്, നിങ്ങളുടെ കാത്തിരിപ്പിന് ഒടുവിൽ ഒരു സമാപ്തിയുണ്ട് കേട്ടോ. നിങ്ങളുടെ കാത്തിരിപ്പിന് ദൈവം ഒരു അവധി കൽപ്പിച്ചാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നെ കേൾക്കുന്ന ദൈവഹിതങ്ങളെ, ആമേൻ, സ്തോത്രം. ഇന്ന് ഈ ദൂത് വിളിച്ചു പറയുമ്പോൾ ചില വിഷയങ്ങളുടെ കാത്തിരിപ്പിന് സ്വർഗത്തിലെ ദൈവം അവധി ഇന്നീ പകലിൽ നിശ്ചയിച്ചിരിക്കുക. ദൂത് അതിന്റെ സമാപ്തിയിലേക്ക് എത്തുവാൻ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അത് വൈകിയാലും നിറവേറും. അത് നിശ്ചയമായിട്ടും സംഭവിക്കും. ഹബക്കൂക്ക് രണ്ടിന്റെ മൂന്ന് ഇങ്ങനെ വായിക്കുന്നു: ദർശനത്തിന് ഒരു അവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു, സമയം തെറ്റുകയില്ല, അത് വൈകിയാലും അതിനായി കാത്തിരിക്കുക, അത് വരും നിശ്ചയം, താമസിക്കുകയില്ല. അതെ, എന്നെ കേൾക്കുന്ന ദൈവഹിതങ്ങളെ, നിങ്ങൾ കേട്ട വാഗ്ദത്തങ്ങൾ, നിങ്ങൾ വിശ്വസ്തതയോടുകൂടി ആമേൻ സ്തോത്രം ഏറ്റെടുത്ത ദൂതുകൾ, ആമേൻ സ്തോത്രം, ഹാലലൂയ, ഇന്നീ പകലിൽ വിശ്വസിച്ചാട്ടെ, അത് നിങ്ങളുടെ ജീവിതത്തിന്മേൽ സംഭവിക്കുവാൻ പോകുന്നു. അതിനി വൈകത്തില്ല കേട്ടോ. ആമേൻ സ്തോത്രം. നിങ്ങളുടെ കാത്തിരിപ്പിന് ദൈവം ഒരു സമാപ്തിയെ ഇന്ന് പകലിൽ കൽപ്പിച്ചാക്കുക. ആമേൻ സ്തോത്രം. നിങ്ങളുടെ കാത്തിരിപ്പിന് ഒരു അറുതിയെ ദൈവം ഇന്ന് പകലിൽ ഇടുകയാ. ആമേൻ സ്തോത്രം. നിങ്ങളുടെ കാത്തിരിപ്പിന്റെ ആമേൻ സ്തോത്രം ഒരു പ്രതിഫലം ഇന്ന് ഈ പകലിൽ ദൈവം ചില മേഖലകളിൽ മേൽ കൈമാറ്റം ചെയ്യുക. ഏത് വിഷയമായിക്കോട്ടെ, ദൈവത്തിന് ഒരു വിഷയവും അസാധ്യമായിട്ടില്ല. എന്നെ കേൾക്കുന്ന ദൈവഹിതങ്ങൾ, ആമേൻ സ്തോത്രം, ഏതെങ്കിലും വിഷയത്തിൽ ഞെരുക്കത്തിലൂടെ വിഷമതയിലൂടെയോ കടന്നു പോകുന്നെങ്കിൽ നിങ്ങളോടാ ഇന്ന് പകലിൽ ദൂത്. ആമേൻ സ്തോത്രം. നിങ്ങളുടെ നെടുവീർപ്പ്, നാളുകളായി നിങ്ങളുടെ ആ ഒരു വിഷയത്തിന് വേണ്ടി നെടുവീർപ്പിടുന്നത് ദൈവം ഇന്ന് പകലിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. ആമേൻ സ്തോത്രം. നിങ്ങൾ നെടുവീർപ്പിടുന്നതിന് മുമ്പേ നിങ്ങളുടെ ഹൃദയത്തെ അറിയുന്ന ഒരു ദൈവമുണ്ട് കേട്ടോ. ആമേൻ സ്തോത്രം. വിശ്വസ്തതയോടുകൂടി ദൈവസന്നിധിയിൽ കാത്തിരുന്നത് ദൈവം കണ്ടിട്ടുണ്ട്. ആമേൻ സ്തോത്രം. ദൈവം അതിന് ഇന്നീ പകലിൽ വിടുതൽ ദൈവം കൽപ്പിച്ചാക്കുക തന്നെ ചെയ്യും. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞൊന്ന് ഏറ്റെടുത്താട്ടെ. എൻ്റെ യേശു വിശ്വസ്തന. യേശുപ്പച്ചൻ നമ്മളോട് അറിയിച്ചിരിക്കുന്ന പ്രോമിസസ്, പ്രൊഫസീസ്, ആമേൻ സ്തോത്രം, വിഷൻസ്, ഇതെല്ലാം ദൈവം നിറവേറ്റുക തന്നെ ചെയ്യും. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്ന് ഈ പകലിൽ അടിയനെ ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന. നാളുകളായി അവർ കാത്തിരിക്കുന്ന വിഷയങ്ങളെ സ്വർഗം അറിയുന്നല്ലോ. അവരുടെ കാത്തിരിപ്പിന് ദൈവം ഇന്ന് ഈ പകലിൽ ഒരവധിയെ കൽപ്പിച്ചാക്കിയതിനിട്ട് നന്ദി. അതൊരു സമാപ്തിയെ ദൈവം കൽപ്പിച്ചാക്കിയതിനിട്ട് നന്ദി. ഒരു ദൈവപ്രവൃത്തി അവരുടെ ജീവിതത്തിൽ മേൽ ഇന്ന് ഈ പകലിൽ സംഭവിക്കുവാൻ പോകുന്നതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. സ്വർഗം ഇന്ന് ഈ പകലിൽ അവരെ അനുഗ്രഹിച്ചാട്ടെ. കർത്താവെ, അവരെ മാനിച്ചാട്ടെ. ദൈവത്തിന്റെ പ്രവൃത്തി അവർ കാണട്ടെ. അവരുടെ അവരുടെ നഗ്ന നേത്രങ്ങൾ അത് കാണട്ടെ. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി പറയുന്നു. സകല മാനവമഹത്വം കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.